Kochi water മെട്രോയിലെ യാത്രയ്ക്ക് ശേഷം ഇത് വാട്ടർ മെട്രോയല്ല, വാട്ടർ പ്ലെയിൻ ആണെന്നായിരുന്നു കേന്ദ്ര ഊർജ്ജ ഭവന നഗരവികസന വകുപ്പ് മന്ത്രി മനോഹർ ലാൽ ഖട്ടർ പ്രതികരിച്ചത്. നഗരഗതാഗതത്തിൽ മെട്രോയ്ക്ക് വലിയ പങ്ക് വഹിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ അദ്ദേഹം വാട്ടർ മെട്രോ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള സാധ്യത പരിശോധിക്കുമെന്നും വ്യക്തമാക്കി.
ऊर्जा विभाग और अर्बन डेवलपमेंट, शहरी विकास, इन दोनों मंत्रालयों के नाते से जितने भी योजनाएं चल रही हैं उनका सबका रिव्यू मीटिंग्स कर रहा हूं और जो जो स्टेट्स की जितने इश्यूज होते हैं उनके ऊपर विचार करके और जो जो कठिनाइयाँ उनको दूर करने का हम काम कर रहे हैं। कुछ नए सुझाव भी हमारे पास आ रहे हैं क्योंकि शहरी विकास की बहुत बड़ी आवश्यकता है। आबादी का शहरीकरण, अर्बनाइजेशन बहुत तेज़ गति से हो रहा है, उसके अंदर हम आगे बढ़ रहे हैं। और विशेष तौर पर इसमें मैं अर्बन मोबिलिटी की अगर बात करता हूँ।
ലക്ഷദ്വീപിൽ നിന്ന് കൊച്ചി വിമാനത്താവളത്തിലെത്തിയ അദ്ദേഹം റോഡ് മാർഗം വാട്ടർ മെട്രോ ഹൈക്കോടതി ജെട്ടിയിലെത്തി അവിടെ നിന്നാണ് യാത്ര ആരംഭിച്ചത്. വൈപ്പിൻ വരെയുള്ള കായൽ ദൃശ്യങ്ങളും വാട്ടർ മെട്രോയുടെ സവിശേഷതകളും ആസ്വദിച്ച അദ്ദേഹം ഒരു മണിക്കൂറോളം ബോട്ടിൽ ചിലവഴിച്ചു. പ്രൈവറ്റ് സെക്രട്ടറി വിജയ് ദത്ത, ഊർജ്ജ വകുപ്പ് ജോയിന്റ് സെക്രട്ടറി ശശാങ്കർ മിശ്ര, നഗരവികസന വകുപ്പ് ജോയിന്റ് സെക്രട്ടറി രവി അറോറ തുടങ്ങിയവരും മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. Kochi Metro Rail Limited Managing Director Loknath Behera water മെട്രോയുടെ സവിശേഷതകൾ കേന്ദ്രമന്ത്രിക്ക് വിശദീകരിച്ചു. Zee Malayalam News, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.